ഹലോ ഡിയേഴ്സ്, ഇന്നൊരു പുതിയ ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ബ്രസ്റ്റ് മിൽക്ക് ഇല്ലാത്തവരുണ്ടാവും അല്ലേ? അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ ബ്രസ്റ്റ് മിൽക്ക് കൂടാനുള്ള കുറച്ച് ട്രിക്കുകളും പറഞ്ഞു തരാം. അപ്പോൾ ടോപ്പിക്കിലേക്ക് പോയാലോ? ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എനിക്ക് സിസേറിയൻ ആയിരുന്നു, നോർമൽ ഡെലിവറി ആയിരുന്നില്ല. ശ്രമിച്ചു, പക്ഷേ സിസേറിയനിലേക്ക് പോകേണ്ടി വന്നു. പിന്നെ ഞാൻ നേഴ്സാണ്, ഞാൻ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് ഡെലിവറി ചെയ്യാൻ പറ്റിയതിന് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എനിക്ക് കുറച്ച് ടെൻഷൻ ഫ്രീ ആയിരുന്നു. ആ ഒരു കാര്യത്തിൽ എനിക്ക് ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ സിസേറിയൻ കഴിഞ്ഞ് ഒബ്സർവേഷന് വേണ്ടി ലാബ് റൂമിലേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ മോളെ സക്ക് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിരുന്നു. പക്ഷേ എനിക്ക് ഒട്ടും പാലില്ലാത്തൊരവസ്ഥയായിരുന്നു. റൂമിലോട്ട് മാറ്റിയിട്ടും എനിക്ക് പാലില്ലായിരുന്നു. ഈ പാലില്ലാതെ വരുമ്പോൾ കുട്ടിക്ക് മഞ്ഞപ്പ് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലുള്ളൊരു സമയമാണ്. അപ്പോൾ എനിക്ക് തീരെ പാലില്ലായിരുന്നു. ഞാൻ നല്ല കരച്ചിലായിരുന്നു, നല്ല ടെൻഷനായിരുന്നു. എനിക്ക് എന്താ പറയുക, വല്ലാത്തൊരു സങ്കടം, നല്ല കരച്ചിലായിരുന്നു. ഓരോന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. മോൾക്ക് പാല് കൊടുക്കാനില്ല, വലിക്കുമ്പോൾ കിട്ടണമില്ല. സിസേറിയൻ ആയതുകൊണ്ട് പാല് കുറയും, നോർമലാണെങ്കിൽ പാല് നല്ല ഉണ്ടാവും പ്രസവിച്ച ആ ഒരു സമയത്തെന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ടല്ലേ. പക്ഷെ എനിക്ക് ഒട്ടും പാലുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഫോർമുല മിൽക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ മോൾക്ക് മഞ്ഞപ്പ് കണ്ടപ്പോൾ എൻ I സിയിൽ രണ്ട് ദിവസമൊക്കെ വെക്കേണ്ടി വന്നു. അപ്പോൾ കുഞ്ഞിനെ എൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോകുമ്പോഴുള്ള ആ ഒരു സങ്കടം, വിഷമം, നമ്മളെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാകുമ്പോൾ ആ ഒരു പ്രോബ്ലം ഇല്ല. പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങളെ അടുത്തുനിന്ന് കൊണ്ടുപോകുമ്പോഴുള്ള ആ ഒരു വിഷമം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി സങ്കടമായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളൊരു കാര്യം ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സായിട്ടുള്ള ആരെങ്കിലും, ബന്ധുക്കളോ ആരെങ്കിലും ഡെലിവറി കഴിയാറായിട്ടുള്ളവർ, ഡെലിവറി ഇപ്പോൾ അടുത്ത് നിൽക്കുന്നവർ, ഇപ്പോൾ അടുത്ത് കഴിഞ്ഞവർ, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒത്തിരി ഉപകാരമായിരിക്കും ഈ വീഡിയോ. അപ്പോൾ ഞാൻ പറയട്ടെ, എനിക്ക് എന്നിട്ട് ഒത്തിരി ടെൻഷനായിരുന്നു. ഒത്തിരി ടെൻഷൻ എന്ന് പറഞ്ഞാൽ വെറുതെ ടെൻഷൻ അടിച്ചിരുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ടെൻഷൻ ഒട്ടും പാടില്ല. ടെൻഷൻ ഇല്ല, ഹാപ്പി മൈൻഡ് ആണെങ്കിൽ തന്നെ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടായിരിക്കും. അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. ഒരു കാര്യം ആലോചിച്ചാൽ മതി, നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് ഇല്ലെങ്കിൽ എന്തായാലും ഡോക്ടർ മെഡിസിൻ തരും, അപ്പോൾ തന്നെ നമുക്ക് ബ്രസ്റ്റ് മിൽക്കും വരും. അപ്പോൾ നമ്മൾ ഓൾറെഡി മനസ്സിൽ ചിന്തിച്ച് വെച്ചാൽ മതി, മെഡിസിൻ തന്നു കഴിഞ്ഞാൽ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവും, അപ്പോൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. പിന്നെ നമ്മളെ പരിഹസിക്കാനും കുറ്റപ്പെടുത്താനൊക്കെ ഒത്തിരി പേരുണ്ടായിരിക്കും. പാലില്ലേ, കുട്ടി കരയുന്നു, കുട്ടിക്ക് വിശന്നിട്ടാണ്, എന്ത് ഇങ്ങനെയാണ്, പ്രഗ്നൻ്റ് ആയിരിക്കും അങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണ്, ഇങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണ്. അതുപോലെ നിപ്പിള് ചെറിയ നിപ്പിളായവരുണ്ടായിരിക്കും. പറയും കുളിക്കുമ്പോൾ വെളിച്ചെണ്ണ കൊണ്ട് പിടിച്ചു കൊടുക്കാത്ത കാരണമാണ്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കേൾക്കണം അല്ലേ നമ്മൾ. അപ്പോൾ ഒരിക്കലും അങ്ങനെ പറയുന്നവരെ ഒട്ടും നമ്മൾ കേട്ട് നിൽക്കുക, ഒട്ടും മൈൻഡ് ചെയ്യരുത്. ടെൻഷൻ ഫ്രീ ആക്കി വിടണം. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമുക്കറിയാം നമ്മളെ കുഞ്ഞിൻ്റെ കാര്യം എന്താണ്, നമ്മളുടെ കാര്യമൊക്കെ നമുക്കേ അറിയാം. അവർ ആ കാണുന്ന ഒരു സമയത്ത്, ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ കാണാൻ വരുന്നവരാണെങ്കിൽ ആ ഒരു സമയത്ത് മാത്രമേ അവർക്കുള്ള കാര്യങ്ങൾ അറിയുള്ളൂ, അവരപ്പോൾ പറയുള്ളൂ. അവർ നമ്മളെ നോക്കുന്നുണ്ടോ, നമ്മളെ കുഞ്ഞിനെ നോക്കുന്നുണ്ടോ? ഇല്ല. എല്ലാ കാര്യവും നമുക്കേ അറിയുള്ളൂ. അപ്പോൾ എനിക്കും ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ടെൻഷൻ ഫ്രീ ആയി ഹാപ്പി മൈൻഡ് ആവുക. കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ള ആ ഒരു ഹാപ്പി മൈൻഡിലോട്ട് വരിക. അപ്പം തന്നെ നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടായിരിക്കും. പിന്നെ ഒരു കാര്യം, പിന്നെ എനിക്ക് ഡിസ്ചാർജ് ചെയ്ത് വന്നു.
പാലൊക്കെ മെല്ലെ വന്നു. പിന്നീട് പാല് കുറയാതിരിക്കാൻ ഞാൻ ചെയ്തത് ഉലുവ ഉലുവ കഞ്ഞി, അതുപോലെ തന്നെ ഉലുവ പിഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ ഉലുവ പിഴിഞ്ഞിട്ട് അത് ചേർത്തിട്ട് നമ്മൾ കുളി കഴിഞ്ഞ് വന്ന ആ ഒരു സമയത്ത് നമുക്ക് നല്ല ദാഹമായിരിക്കും, അതങ്ങനെയാണ് പറയുക. അപ്പോൾ ആ ദാഹിക്കണ ആ സമയത്ത് ഒറ്റ ഗ്ലാസ് കുടിച്ചാൽ മതി. അങ്ങനെ ഉലുവ കുടിച്ചിട്ട് ചില ചിലവർക്ക് ഉലുവ കുടിച്ച് കഴിഞ്ഞാൽ മുലപ്പാലിൻ്റെ ടേസ്റ്റ് മാറും, കുട്ടികൾ കുടിക്കില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ചിലർക്ക് സംഭവിക്കാം, ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ട്, കുട്ടികൾ പാൽ കുടിക്കാതെ ആ ഒരു അവസ്ഥയിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, നമ്മുടെ ഫുഡ് നമ്മൾ നോക്കണമല്ലോ. പിന്നെ അതുപോലെ തന്നെ നന്നായി വെള്ളം കുടിക്കുക. Water therapy is best. വെള്ളം നന്നായി കുടിക്കുക. ഓരോ കുപ്പി വെള്ളം കൊണ്ടുവച്ചിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് വെള്ളം കുടിക്കുക. അതായിരിക്കും ബ്രസ്റ്റ് മിൽക്ക് നന്നായിട്ടുണ്ടാവും. എനിക്ക് പിന്നെ ബ്രസ്റ്റ് മിൽക്ക് നല്ലോണം ഉണ്ടായി. പിന്നെ കല്ലപ്പൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ മുന്നേ ടെൻഷൻ അടിച്ചത്? ടെൻഷൻ ഫ്രീ ആണ്, ഹാപ്പി മൈൻഡ് ആണെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് നല്ല ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം വിചാരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരിക്കലും ടെൻഷൻ വേണ്ട. ടെൻഷൻ ഫ്രീ ആയി ഹാപ്പി മൈൻഡ് ആയിട്ടിരിക്കുക. പലവരും പലത് പറഞ്ഞാലും അത് കേട്ട് ഒരു ചെവി കൂടെ വിടുക, ഒട്ടും മൈൻഡ് ചെയ്യണ്ട. കാരണം നമുക്കേ അറിയും നമ്മുടെ കാര്യം, നമ്മളെ കുഞ്ഞുങ്ങളെ കാര്യം നമുക്കേ അറിയും അല്ലേ. അതുപോലെ ഞാൻ കല്ലപ്പ് വന്ന സമയത്ത് ബ്രസ്റ്റ് പമ്പ് മേടിച്ചായിരുന്നു കേട്ടോ. നല്ലതാണ് ബ്രസ്റ്റ് പമ്പ്. നിപ്പിൾ ഉള്ളിലേക്ക് പോയിട്ടുള്ളവർക്കും ഏറ്റവും ബെസ്റ്റാണ് അത്. ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിപ്പിൾ നല്ല പുറത്തേക്ക് വരും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് സക്ക് ചെയ്യാനായിട്ട് എളുപ്പം അങ്ങനെ ആയിട്ട് മാറും, എളുപ്പമായിട്ട് മാറും. അതുപോലെ തന്നെ ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്തിട്ട് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ട് അത് ഫീഡിങ് ബോട്ടിലും കൊടുത്തിരുന്നു. അവൾ ഫീഡിങ് ബോട്ടിലും സക്ക് ചെയ്ത കാരണം എനിക്ക് അതൊരു ഹെൽപ്പായിരുന്നു. കാരണം അവൾ പാല് കുടിക്കുമ്പോൾ ആ ഒരു കരച്ചിൽ ഭയങ്കരമായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അപ്പം നമ്മൾ പല ആൾക്കാർ ആളുകളും പറയും അങ്ങനെ ചെയ്യല്ലേ ഇങ്ങനെ ചെയ്യല്ലേ, പല കാര്യങ്ങളും പലരും പറയാനായിട്ടുണ്ടായിരിക്കും. ഞാൻ ഡെലിവറി കഴിഞ്ഞിരിക്കുമ്പോൾ എനിക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അടുക്കളയത്തെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും, ഒപ്പം എൻ്റെ മോള് വന്നിട്ട് മോളുടെ കാര്യങ്ങളും ചെയ്യും. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ ചെയ്തിരുന്നത് മോളുടെ കാര്യങ്ങൾ മാക്സിമം ഞാൻ തന്നെ നോക്കിയിരുന്നു. അമ്മയ്ക്കെല്ലാം കൂടെ പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ അമ്മയായിരുന്നു എൻ്റെ മോളെ നോക്കാനായിട്ട് ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നത്. വേറൊരാൾ അങ്ങനെ ഹെൽപ്പിങ്ങിനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്കറിയാം നമ്മളെ ബുദ്ധിമുട്ടും ഞാനും അമ്മയും നോക്കിയിരുന്ന ആ ഒരു സമയമൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒട്ടും പലവരും പലതും പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഒത്തിരി ഡിപ്രഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്, ഒരിക്കലും അങ്ങനെ ഒരാൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ട് ഒരിക്കലും ടെൻഷൻ ആവരുത്, ഹാപ്പി മൈൻഡ് കളയരുത്, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. അവർക്കറിയില്ല നമ്മളെ കാര്യങ്ങളും നമ്മളെ കുഞ്ഞിൻ്റെ കാര്യങ്ങളും. അവർ കുട്ടീനെ കാണാനായിട്ട് വരുമ്പോൾ ആ ഒരു സമയത്തെ കാര്യം മാത്രമേ അവർക്കറിയൂ. കുഞ്ഞുങ്ങളെ നോക്കണത് നമ്മളാണ്, കുഞ്ഞുങ്ങളുടെ കാര്യം നമുക്കറിയാം. പാല് കുടിക്കുന്നുണ്ടോ കുടിക്കുന്നില്ലേ, നമ്മൾ എത്രത്തോളം കൊടുക്കുന്നുണ്ട്, വിശന്നിട്ടാണോ കാര്യം എന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. അവർ പറയുന്നത് കേട്ടിട്ട് ഒരു ചെവി കൂടെ വിടുക, ഒന്നും പറയാനൊന്നിനും പോവാതെ അങ്ങനെ ഹാപ്പി മൈൻഡായിട്ടിരിക്കുക. പറയണവർ പറഞ്ഞോട്ടെ, നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതി. അതിന് ഏറ്റവും വലിയ കാര്യമാണ് ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ട് അത് മനസ്സിൽ വല്ലാത്തൊരു ഡിപ്രഷനായിട്ട് ടെൻഷനായിട്ട് കുറേ കരഞ്ഞ് നടന്നാൽ നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് എന്തായാലും കുറയും. ടെൻഷനാണ് ബ്രസ്റ്റ് മിൽക്ക് കുറയാനുള്ള ചെറിയൊരു കാര്യം എന്ന് പറയുന്നത്. ഹാപ്പി മൈൻഡായിരുന്നാൽ തന്നെ നമുക്ക് ബ്രസ്റ്റ് മിൽക്കും അത്യാവശ്യം ഉണ്ടാവും. പിന്നെ ഇതുപോലുള്ള ഉലുവ ഉലുവ കഞ്ഞി, ഉലുവ പിഴിഞ്ഞ് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടൊക്കെ കുടിക്കുമ്പോൾ ഉലുവയും അത് വേണമെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാനത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോ ആയിട്ട് ചെയ്യാം, എങ്ങനെയാണ് ആ ഉലുവ അത് ഉണ്ടാക്കുന്നതെന്ന്. അത് നല്ല ടേസ്റ്റാണ്, ഒട്ടും കയ്പൊന്നും ഉണ്ടാവില്ല. ഞാൻ കൂടുതലും അത് കുടിച്ചിരുന്നു. ഓരോ ദിവസം ഞാൻ ആ കുളി കഴിഞ്ഞ് വരുന്ന ആ ഒരു ദാഹത്തിൽ കുടിച്ചിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം, നന്നായിട്ട് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവും, ഉറപ്പാണ്, ഷുവറാണ്. നിങ്ങൾ ഫ്രണ്ട്സിനോട് ആരെങ്കിലും ഇങ്ങനെ ഡെലിവറി കഴിയാനായിട്ട് അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നതുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നില്ല, കാരണം ഒരുപാട് വലിച്ചു നീട്ടി പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല അങ്ങനെ ഒരുപാട് പറയുമ്പോൾ. അപ്പോൾ ഇത്ര ഈ ഒരു ചെറിയൊരു കാര്യമാണ് നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് ഇല്ലാത്തവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പൊന്നും പറയുന്നില്ല, പക്ഷേ ഒരുവിധം ആളുകൾക്ക് എന്തായാലും സക്സസ് ആവും. അല്ലെങ്കിൽ ഇനി ഡെലിവറി വരാനായിട്ടിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും എന്തെങ്കിലും ഒരു മാറ്റം ഇല്ലാതിരിക്കില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. എല്ലാ വീഡിയോകളും കാണാൻ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. ഇനിയും ഒരുപാട് ടോപ്പിക്സ് ആയിട്ട് ഞാൻ വരുന്നതാണ്. Thank you.